തിരുവനന്തപുരം നാലാഞ്ചിറ പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയായ യുവ വൈദികനും ആ ഇടവകയിലെ ട്രസ്റ്റിയും മെഡിക്കൽ സീറ്റ് വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയതിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. വിദേശത്തുള്ള ആ ഇടവകയിലെ ഒരു കുഞ്ഞാടിനാണ് അഡ്മിഷൻ വാഗ്ദാനം ചെയ്ത് പണം തട്ടിയത്. തട്ടിപ്പിനിരയായ വിദ്യാർത്ഥിയുടെ മാതാവ് പറയുന്നത് ഒന്ന് കേട്ടു നോക്കാം.
ജോൺ വർഗീസ് അച്ഛൻ എന്ന് പറയുന്ന അച്ഛൻ, നമ്മുടെ ഇപ്പോൾ ഇടവകയിലുള്ള ആ അച്ഛൻ്റെ വൈഫിൻ്റെ ബ്രദറിന് 1 ലാക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. നമ്മൾ ആ 1 ലാക്ക് കൊണ്ട് കൊടുത്തു. 1 ലാക്ക് കൊണ്ട് കൊടുത്തിട്ട് ഈ ബിജു പോത്തൻ എന്ന് പറയുന്ന ആൾ നമ്മുടെ കുഞ്ഞിന് അഡ്മിഷൻ കിട്ടും, നിങ്ങളൊന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട, ഇനി വേറെങ്ങും ശ്രമിക്കുകയും വേണ്ട, ഞാൻ ഈ കോളേജിൽ നിങ്ങൾക്കത് വാങ്ങിച്ച് തന്നിരിക്കുമെന്ന് പറഞ്ഞു. ഈ 1 ലക്ഷം രൂപ അയാൾക്ക് കൊടുത്തു. നമ്മളെല്ലാം കൂടെ 4 ലക്ഷം രൂപയോളം അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. റഷ്യയിൽ, അതായത് മാൾഡോവയിൽ കൊച്ചിന് വേണ്ടി അഡ്മിഷൻ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അതും പൈസ റെഡിയാ. പൈസ അയാൾ അച്ഛന് എല്ലാ രീതിയിലും പൈസ അവിടെ അറേഞ്ച് ചെയ്ത് എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു അവിടത്തേക്ക് ഞങ്ങൾ വിടുന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അച്ഛൻ പറഞ്ഞു, ഇപ്പം എൻ്റെ കൊച്ചിനോട് പറഞ്ഞു, ഇപ്പം 12th കഴിഞ്ഞതിന് ശേഷം ഞാൻ നിനക്ക് വെല്ലൂര് മേടിച്ചു തരാമെന്ന്. അപ്പം വെല്ലൂര് നമ്മുടെ orthodox സഭ വഴി ഒരു സീറ്റുണ്ട്, ആ സീറ്റ് നമ്മുടെ കുഞ്ഞിന് മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനിതൊന്നും മിണ്ടിയില്ല, ഞാനിത് വിശ്വസിച്ചിട്ടുമില്ല. അച്ഛൻ അച്ഛൻ്റെ വഴി വീട്ടിൽ വെച്ച് പറഞ്ഞേച്ചു പോയി. അച്ഛൻ പോകുന്നതിന് മുന്നേ ഞാൻ ഈ 2000 രൂപ അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്തു.
അഡ്മിഷൻ വാഗ്ദാനം ചെയ്ത ദന്തൽ കോളേജ് തിരുവനന്തപുരത്ത് തന്നെയാണുള്ളത്. വൈദികന്റെ ഭാര്യ സഹോദരൻ ജോലി ചെയ്യുന്നത് കൊണ്ട് മാത്രം അഡ്മിഷൻ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട് പണം കൊടുത്ത കുഞ്ഞാടിന് ബോധമില്ലേ? അഡ്മിഷൻ വാങ്ങിക്കൊടുക്കാമെന്ന് പറയുമ്പോൾ തന്നെ ചോദിക്കുന്ന പണം വാരി കൊടുക്കുകയാണോ? അഥവാ പണം കൊടുക്കുകയാണെങ്കിൽ അത് കോളേജ് ഓഫീസിൽ കൊടുത്ത് രസീത് വാങ്ങണ്ടേ? ഇതൊന്നുമില്ലാതെ വെറുതെ പറയുമ്പോൾ തന്നെ പണം കൊടുത്ത അവരെ വേണം തല്ലാൻ. ഇപ്പോൾ സമാധാനമായില്ലേ? അഡ്മിഷനുമില്ല, കൊടുത്ത കാശുമില്ല, സന്തോഷമായി കാണും. ഈ വൈദികനെയൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ? പണ്ടേ അല്പസ്വല്പം മോഷണവും തരികിടയുമായി നടക്കുന്ന ആളാണ് എന്ന് അയൽക്കാർ പോലും പറയുന്നുണ്ട്. ആള് വില്ലനാ, orthodox സഭയുടെ നേതാവാണ്. ആ സഭയുടെ ഒരു ഗതിയെ ഇതുപോലെയുള്ള തരികിടകളെയാണല്ലോ സഭയെ നയിക്കുന്നത്. സഭയുടെ നേതൃത്വത്തിലുള്ള പലരും കുറുവാ സംഘത്തിലെ നേതാക്കന്മാരാണ് എന്നാണ് ഒരു സഭാവിശ്വാസി തന്നെ വെളിപ്പെടുത്തിയ കാര്യം. മദ്യവും പണവും കൊടുത്താണ് ഈ വൈദികൻ ഉൾപ്പെടെ പലരും സഭാ മാനേജിംഗ് കമ്മിറ്റിയിലേക്ക് വിജയിച്ചത്. ആ പൈസയൊക്കെ ഈടാക്കണ്ടേ? അപ്പോൾ ഇതല്ല, ഇതിനപ്പുറവും നടക്കും, അല്ല നടത്തും. ഈ വൈദികൻ്റെ കൂടെയുള്ളവരും അങ്ങനെ തന്നെയാണ് ജയിച്ചതും. കാരണം ഇവരെല്ലാം ഒരേ പാനലിലാണ് മത്സരിച്ചത്. ചേരുംപടിയല്ലേ ചേരുകയുള്ളൂ. ഇതിലെ പലർക്കും ഈ കച്ചവടത്തിൽ പങ്കുണ്ട് എന്നുള്ള സംശയം ക്രൈം ചാനൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇക്കൂട്ടത്തിലുള്ള ഒരു വൈദികന്റെ നാട്ടുകാരനായ മറ്റൊരു മാനേജിംഗ് കമ്മിറ്റി അംഗത്തിന്റെ മകളും വിദേശത്താണ് പഠിക്കുന്നത്. ഇങ്ങനെ അഡ്മിഷൻ തട്ടിപ്പ് നടത്തുന്ന പല മാഫിയകളും സംസ്ഥാനത്തുണ്ട്. അതിലെ കണ്ണികളായിരിക്കും ഇവരെന്നാണ് ക്രൈം ചാനൽ സംശയിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇതേക്കുറിച്ച് അന്വേഷിക്കണം. സഭാ നേതൃത്വം ഇവരെ മാനേജിംഗ് കമ്മിറ്റിയിൽ നിന്നും മാറ്റി നിർത്തണം. അതും സഭയുടെ വേല ചെയ്യുന്ന, സഭയുടെ ശമ്പളം പറ്റുന്ന വൈദികൻ ഇങ്ങനെയുള്ള തട്ടിപ്പ് സംഘത്തിലൊക്കെ പെടുക എന്നത് മോശം പ്രവണത തന്നെയാണ്.